ശക്തമായ കാറ്റിലും മഴയിലും തൃശൂർ ശങ്കരയ്യർ ജംഗ്ഷനിൽ ഷീറ്റ് മേഞ്ഞ വലിയ മേൽക്കൂര വീട്ടുവളപ്പിലേക്ക് നിലം പതിച്ചു. ആളപായമില്ല. ഒഴിവായത് വൻ അപകടം.
വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് തൃശൂർ ശങ്കരയ്യർ ജംഗ്ഷനിലെ റിലയൻസ് സ്മാർട്ട് ബസാറിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന വലിയ ഇരുമ്പ് മേൽക്കൂര നിലം പതിച്ചത്. ദേവകി ഏജൻസി ഉടമ ശങ്കരയ്യർ ജംഗ്ഷൻ ഇടക്കുളത്തൂർ മോഹൻദാസിന്റെ വീടിന് മുകളിലേക്കാണ് ശക്തമായ കാറ്റിലും മഴയിലും ഷീറ്റ് മേഞ്ഞ മേൽക്കൂര വീണത്. ഈ സമയം ഒരു ജീവനക്കാരൻ തെങ്ങിന് തടമെടുക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ടാണ് ഇയാൾ രക്ഷപ്പെട്ടത്.
ഒരു 3:30 മണിക്ക് കാറ്റും മഴയൊക്കെ ഉണ്ടായി. ആ സമയത്ത് അത് പറന്നു വന്ന് ഇവിടെ വീണു. അപ്പോൾ ഒരു പണിക്കാരനുണ്ടായിരുന്നു. ആ പണിക്കാരൻ കുറച്ച് അകലെയായിരുന്നു. അയാളത് കണ്ടിട്ട് പിന്നെ മാറിപ്പോയി. അല്ല, അവരോട് പറഞ്ഞു. അപ്പോൾ അവരത് അതിൻ്റെ ഇതെന്താണെങ്കിൽ ചെയ്തു തരാൻ, നഷ്ടം എന്താണെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇരുമ്പ് മേൽക്കൂര വീണ് തെങ്ങ്, വാഴ, ലൂബിക്ക എന്നിവയ്ക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഷീറ്റ് വീഴുന്ന സമയത്ത് ഒരു ജീവനക്കാരൻ ഇവിടെ തെങ്ങിന് തടമെടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ടാണ് അയാളുടെ ജീവൻ രക്ഷപ്പെട്ടത്. വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുള്ളത്. ക്യാമറമാൻ ഷിബി പോട്ടോരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.